ഇത് ആനകൾക്ക് ദുരിതമോ എന്ന് ചോദിച്ചാൽ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാര്യമാണ്. കാരണം ആനകളിൽ നിന്ന് ആനക്കാർ അടിക്കടി മാറുന്നത് ആനകൾക്ക് ആരോഗ്യപരമായും മാനസികമായും ദോഷം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്ന തൃക്കടവൂർ ശിവരാജു ഉൾപ്പെടെയുള്ള 10ഓളം ആനകളുടെ ആനക്കാർക്കാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്ഥലംമാറ്റമായി ഉത്തരവിറക്കിയിരിക്കുന്നത്. തെക്കിൻ്റെ ദേവർ തൃക്കടവൂർ ശിവരാജുവിൻ്റെ ഒന്നാം പാപ്പാനെയും മാറ്റിയിരിക്കുന്നു. ഇനി പുതിയ ചട്ടക്കാരനാണ് ശിവരാജുവിനെ വഴി നടത്തുന്നത്. ഏറെ കാലമായി ശിവരാജുവിനെ ഒന്നാം ചട്ടമായി വഴി നടത്തി വന്നിരുന്ന മുകേഷ് ആശാനെയും തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ തന്നെ മലയൻകീഴ് വല്ലഭൻ എന്ന ആനയിലേക്ക് മാറ്റുകയും തിരുവാറാട്ട് ദേവസ്വം കാളിദാസൻ്റെ ഒന്നാം പാപ്പാനായിരുന്ന ബിജു ചന്ദ്രൻ എന്ന ചട്ടക്കാരനെ തൃക്കടവൂർ ശിവരാജുവിൻ്റെ ഒന്നാം ചട്ടക്കാരനായുമാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ശിവരാജുവിനെ കൂടാതെ മലയൻകീഴ് വല്ലഭൻ, തിരുവാറാട്ടുകാവ് കാളിദാസൻ, മുല്ലയ്ക്കൽ ബാലകൃഷ്ണൻ, ആദിനാട് സുധീഷ്, ചിറക്കടവ് തിരുനീലകണ്ഠൻ, ശാർക്കര ആഞ്ജനേയൻ, വെള്ളിനെല്ലൂർ മണികണ്ഠൻ, ആദിനാട് സഞ്ജയൻ, ഭരണിക്കാവ് ഉമ തുടങ്ങിയ ആനകളുടെ ആനക്കാരെയും ഈ ഉത്തരവിലൂടെ ഭേദഗതി വരുത്തി സ്ഥലം മാറ്റം നൽകിയിട്ടുണ്ട്. ശിവരാജുവിനെ ഇതിനു മുൻപും വഴി നടത്തിയിട്ടുള്ള നല്ലൊരു ചട്ടക്കാരൻ തന്നെയാണ് ബിജുചേട്ടൻ. എങ്കിലും അടിക്കടി ആനകളിൽ നിന്നും ആനക്കാരെ മാറ്റുന്നത് കേരളക്കരയ്ക്ക് എന്നും പരിചിതമായ കാര്യം തന്നെയാണ്. പക്ഷേ അത് അവരുടെ ആരോഗ്യം കൂടെ നോക്കിയാവണമെന്നു മാത്രം. എല്ലാ ആനകളും ആനക്കാരും ദൈവാനുഗ്രഹത്തിൽ നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.